ദിവസം തക്കാളിയുടെ പ്രൂണിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള തൈകൾ കിട്ടും, കൂടുതൽ ശിഖരങ്ങളുണ്ടാകും, അതേപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വളരും, കൂടുതൽ കായ്കളുണ്ടാകാനുള്ള സ്ഥലം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതിന് പ്രകാരം നമ്മൾ എല്ലാം 4 തക്കാളി തൈകളാണ് നമ്മളന്ന് പ്രൂൺ ചെയ്തത്. നാലും നല്ല കരുത്തോടെ പുതിയ ശിഖരങ്ങളെല്ലാം പൊട്ടി വരുന്നുണ്ട്. എല്ലാത്തിലും തന്നെ നല്ല ശിഖരങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ കട്ടിങ്സ് എടുത്ത് വെള്ളത്തിലും വെച്ചിരുന്നു. ഇതേപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് വെള്ളത്തിൽ വെച്ചിരുന്നു. എല്ലാ ദിവസവും നമ്മൾ വെള്ളം മാറ്റി കൊടുത്തു. ആദ്യത്തെ ദിവസം നമ്മളിതിൽ സ്യൂഡോമോണസ് കലക്കി ആ വെള്ളത്തിലാണ് നമ്മളത് ഇട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും, പുതിയ വേരുകൾ വന്ന് നല്ല തൈകളായിട്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വേരുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ധൈര്യമായിട്ട് മണ്ണിലോട്ട് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല കരുത്തുള്ള തൈകളാവുകയും ചെയ്യും. നമ്മൾ തക്കാളി വിത്തുകൾ നട്ട് തൈകൾ നട്ടുണ്ടാക്കുന്ന അത്രയും താമസം എടുക്കില്ല കേട്ടോ. നമുക്ക് പുതിയ ഈ ഇതുപോലെ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ പ്രൂണിങ് അത്യാവശ്യമല്ലേ, നമുക്ക് പുതിയ തൈകളും കിട്ടും, അതേപോലെ തന്നെ ഉള്ള തൈകളെ ആരോഗ്യമുള്ളതായിട്ട് മാറ്റുകയും ചെയ്യാം.